Welcome to Garam Masala, the magic spices of cooking. Mosambi juice. ഇന്ന് നമുക്ക് Mosambi juice തയ്യാറാക്കിയെടുക്കാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാവുന്നതും സ്വാദിഷ്ടവുമായ ഒരു ജ്യൂസാണിത്. ഇതിനുവേണ്ടി ഞാൻ മൂന്ന് മൊസമ്പിയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ പീൽ ചെയ്തെടുക്കണം. ഇതുപോലെ പീൽ ചെയ്തെടുത്താൽ മതി. ഇതിൻ്റെ അകത്ത് സീഡ്സ് ഉണ്ടെങ്കിൽ എടുത്തു മാറ്റണം, അല്ലെങ്കിൽ നമ്മുടെ juice കയ്പുണ്ടായിരിക്കും. ഇതുപോലെ നമുക്ക് എല്ലാ മൊസമ്പിയും തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്കിതിനെ മിക്സിയുടെ ജാറിലോട്ട് എടുക്കാം. ഇതിലോട്ട് നമുക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കണം. അടുത്തതായി നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നല്ല തണുപ്പിച്ചു വെച്ചിട്ടുള്ള വെള്ളമാണിത്. രണ്ടര കപ്പ് വെള്ളമുണ്ട്. നമുക്കിതിനെ നന്നായി അരച്ചെടുക്കാം. നമ്മുടെ juice തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അരിച്ചെടുക്കണം. ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് ഈ ജ്യൂസിൽ ചേർത്തിട്ടുള്ള വെള്ളത്തിന്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. വെള്ളം ചേർക്കാതെയും Mosambi juice ഉണ്ടാക്കാം. ആവശ്യമെങ്കിൽ പഞ്ചസാര ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. നമുക്കിതിനെ സെർവിങ് ഗ്ലാസ്സിലോട്ട് മാറ്റാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ Mosambi juice തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ പെട്ടെന്ന് തന്നെ സെർവ് ചെയ്യാം. Thank you.